എട്ട് പതിറ്റാണ്ട് മുമ്പ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭീകരതയ്ക്കെതിരെ ത്യാഗോജ്ജലമായ പോരാട്ടം നടത്തിയ മുഴുവൻ പോരാളികളെയും ഞാൻ ഈ ദിനത്തിൽ അനുസ്മരിക്കുന്നു. ഇന്ത്യ രാജ്യത്തെയും രാജ്യത്തുടനീളമുള്ള ജാതി മതഭേദമന്യേ സർവരെയും ഞാൻ സ്നേഹിക്കുന്നു. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും തുല്യനീതി ഉണ്ടാക്കുന്ന സാമൂഹിക ജനാധിപത്യം പുലരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യ നിലനിൽപ്പിന്റെ ആധാരമായ മതേതരത്വത്തെ തകർക്കുന്ന വിധം വിധ്വംസക പ്രവർത്തകരായ സംഘപരിവാര ദുശക്തികളെ ഞാൻ വെറുക്കുന്നു. കള്ളവോട്ടിലൂടെ രാജ്യത്തിന്റെ ജനാധിപത്യം അട്ടിമറിച്ച രാജ്യദ്രോഹികൾക്കെതിരെ ലക്ഷ്യസ്ഥാനം പൂർത്തിയാക്കും വരെയും ഞാൻ നിരന്തരം പൊരുതുമെന്നും രാജ്യത്തിന്റെ അഖണ്ഡതക്കും ഐക്യത്തിനും വേണ്ടി സദാ സമരസജ്ജമായിരിക്കുമെന്നും ഈ ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് S D P I, Jai ആസാദി സ്ക്വയർ.